ഇപ്പൊ നമ്മളൊരു ഒരു മുണ്ടേരിക്കാരൻ ചങ്ങായിണ്ട്, അവനിതാ പരിപാടി മുറിച്ചുണ്ടാക്കുക. അവൻ അവിടെ മുറിച്ചിട്ട് ദാ ഉസ്താദ് തന്നെ പറയുന്നു സഹാബികളും നബിതങ്ങളും ചെയ്യാത്ത പരിപാടിയാണ് നിങ്ങൾ ചെയ്യണത്. ഒന്ന് ക്ലിപ്പ് ഉണ്ടാക്കണ മുറിച്ചിട്ട് വിടും ക്ലിപ്പ്. ഇപ്പൊ ഈ ഹദീസ് പറഞ്ഞ അവിടെ മുറിച്ചിട്ടിട്ട് എന്തരും തിന്മ ചെയ്തോളിന്നതാ പറയുന്നേ എന്നാണ് പറയില്ലേ. റബീഉൽ അവ്വലിന്റെ വിഷയം വരുമ്പോഴേ ഒരു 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 ക്ലിപ്പ് ഇടക്കിടക്ക് വരും. എന്താ പുണ്യനബിതങ്ങളും സഹാബികളും ഇത് ചെയ്തിട്ടില്ല എന്നുള്ളത് ശരി തന്നെയാണ്. അവിടെ മുറിച്ചിട്ട് കണ്ടില്ലേ ചെയ്യാത്ത ചെയ്യണം. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താ? നബിതങ്ങളോ സഹാബികളോ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു വിഷയം പാടില്ല എന്നാവുന്നില്ല. ഇതാണ് ഞാനിവിടെ സമർത്ഥിക്കുന്നത്. അപ്പൊ നമ്മളൊരു ഒരു മുണ്ടേരിക്കാരൻ ചങ്ങായിണ്ട്, അവനിതാ പരിപാടി മുറിച്ചുണ്ടാക്കുക. അവൻ അവിടെ മുറിച്ചിട്ട് ദാ ഉസ്താദ് തന്നെ പറയുന്നു സഹാബികളും നബിതങ്ങളും ചെയ്യാത്ത പരിപാടിയാണ് നിങ്ങൾ ചെയ്യണത് എന്ന്. ഞാൻ പറയുന്ന വിഷയം മുഴുവൻ കേൾക്കാൻ പോലും അവരും തയ്യാറല്ല, കേൾപ്പിക്കാനും തയ്യാറല്ല. എന്തിനാ പിന്നെ നമ്മൾ പറയുന്നത്? എന്തിനാ അവരെടുക്കണത്? അവർക്ക് തോന്നുന്നത് ഇഷ്ടപ്പെടുന്നതൊക്കെ അവരെടുക്കുന്നുണ്ട്. നമ്മൾ പറയാം അവർക്ക് പിടിക്കാത്തത് മാത്രം വരുമ്പോൾ നന്നായിട്ട് ചവിട്ടി തേക്കുന്നുണ്ട്. ഒറ്റ കാര്യം, ഒന്നെങ്കിലും നിങ്ങൾ മുഴുവൻ കേൾക്കുക, അല്ലെങ്കിൽ എന്നെ തീരെ കേൾക്കണ്ട. അങ്ങനെ ആവശ്യത്തിന് മാത്രം കേൾക്കുക, ബാക്കി ഒഴിവാക്കുക. ആളുകൾക്ക് സത്യം കേൾക്കാൻ അവകാശമല്ലേ? റബീഉൽ അവ്വൽ വന്ന അപ്പ വിടും ഈ ഒരു ക്ലിപ്പ്. നബിയും സഹാബികളോ താബിയങ്ങളോ ചെയ്തിട്ടില്ല എന്ന് ശരി തന്നെയാണ്, എന്നാൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് ഇത് ബിദ്അത്ത് എന്ന് പറയാൻ പാടില്ല എന്നാ ഞാൻ പറയാൻ പോണത്. ആ അവിടെ നിർത്തും, ചെയ്തിട്ടില്ല എന്ന് ശരി തന്നെയാണ്, ആ കണ്ടില്ലേ ഞങ്ങൾ പറയണതാണ് പറയണത്, എന്നിട്ട് ഫിത്ന ഉണ്ടാക്കുക. അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. അള്ളാഹു താല വിചാരിക്കണ നേരത്തെ തന്നെയല്ലേ കിട്ടുള്ളൂ. അങ്ങനെയാണ് നമുക്ക് ദ്വാരക്കാനേ പറ്റുള്ളൂ.
എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെയാണ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനുള്ളത്. ഇവിടെ ആ മുണ്ടേരിക്കാരൻ ചെങ്ങായി എന്ന് പറയുന്നത് പ്രിയ സ്നേഹിതൻ നിഷാദ് മുണ്ടേരിയെ ആണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. നിഷാദ് മുണ്ടേരി അദ്ദേഹമാണ് ആ ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുള്ളത്. കഴിഞ്ഞ നബിദിനത്തിനും അതിന് മുൻപുള്ള നബിദിനത്തിനുമൊക്കെ ആ ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഉള്ളവന് ആ ക്ലിപ്പ് എടുത്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഇവിടെ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാലോ. എന്നാൽ ആ എന്നാൽ എന്തിനാണ് റസൂലിന് സഹാബത്ത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ദീനില് ബിദ്അത്തല്ലാതെ ആവുന്നത്? അതിന് പറഞ്ഞോളിയും. അതിന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ ഇവിടെ. സിംസാറുൽ ഹഖ് ഹുദവി ഇവിടെ എന്താണ് വിഷയം? അത് ബിദ്അത്താണ് എന്നാണ് പറയുന്നത്. എന്താണ് ബിദ്അത്ത്? മതത്തിൽ പുതുതായിട്ട് കൊണ്ടുവരുന്നതൊക്കെ ബിദ്അത്താണ്. ശർറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. എന്താണ് ബിദ്അത്ത്? എന്താണ് ബിദ്അത്ത്? റസൂലുള്ളാഹിക്കറിയില്ല, സ്വഹാബത്തിനറിയില്ല, പിന്നെന്താണ് ബിദ്അത്ത് ആണെന്ന് പറയുന്നതിന്? നിങ്ങൾ പറഞ്ഞാൽ തന്നെയല്ലേ, റസൂലുള്ള ചെയ്തിട്ടില്ല, സ്വഹാബത്ത് ചെയ്തിട്ടില്ല, എന്നാൽ അത് ബിദ്അത്താണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ അത് ബിദ്അത്താണെന്ന് തന്നെ പറയും. അത് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് മതത്തിൽ ഒരു പുണ്യകർമ്മമായിക്കൊണ്ട് ചെയ്യുന്നുണ്ടോ അത് ബിദ്അത്താണെന്ന് പറയും, പറഞ്ഞേ തീരൂ. അദ്ദേഹം ആ പറയുന്നത് നിഷാദ് മുണ്ടേരി എടുത്തിട്ടു എന്ന് പറയുന്ന ആ വീഡിയോന്റെ ചെറിയ ഭാഗം ഒന്ന് കേൾക്കാം ആദ്യം.
ഒരു കാര്യം പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
ഇനി നിങ്ങൾക്ക് സംശയം ഞാൻ അതുകൊണ്ട് പറഞ്ഞുതരാണ്. ഇത് നബി ചെയ്തു നിങ്ങൾ പറയണ്ട, നമ്മളും പറയുന്നില്ലല്ലോ. ഹദീസിലുണ്ട്, സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്, മൗലിദ് ഓദിക്കോ, അങ്ങനെ ഇല്ല. പക്ഷേ നബി തങ്ങൾ ചെയ്യാത്തതൊക്കെ ശിർക്കും കുഫറാണെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസപ്പെടേണ്ടി വരും.
ആദ്യമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അവിടുത്തെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് ഒരാടിനെ മുത്തുനബി തങ്ങൾ അറുത്ത് വിതരണം ചെയ്തു.
എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്. എന്നാൽ ഹിജ്റ ഏഴാം നൂറ്റാണ്ട് മുതൽ ഇർബിലിന്റെ രാജാവായിരുന്ന അൽ മുദഫർ തുടങ്ങി വെക്കുകയും ചെയ്ത ആ ഒരു പ്രഗത്ഭമായ നന്മയെ നബി തങ്ങളുടെ കാലത്തോ സ്വഹാബത്തിന്റെ കാലത്തോ ഇല്ലാത്തത് മുഴുവൻ എതിർക്കപ്പെടേണ്ടതാണെന്നോ പാടില്ലാത്തതാണെന്നോ ചെയ്യാൻ പാടില്ലാത്തതാണെന്നോ പറയാൻ പാടുണ്ടോ?
ഇസ്ലാമിന്റെ കർമ്മങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നത് മാറ്റം വരുത്തുന്നതല്ലേ ബിദ്അത്ത് എന്ന് പറയുന്നത്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. ദീനിൽ ഉൾപ്പെടാത്ത കാര്യത്തെ ദീനിൽ വല്ലവനും പുതുതായി കൊണ്ടുവന്നാൽ അവനെ തള്ളേണ്ടതാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ?
മനസ്സിലായല്ലോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടില്ല, സ്വഹാബത്ത് ചെയ്തിട്ടില്ല, അവർക്ക് അറിയില്ല. താബീങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇനിയിപ്പോ അതും കൂടി അറിയണല്ലോ. താബീങ്ങളും ചെയ്തിട്ടില്ലേ? കാര്യം എന്താണ്? അഹ്ലുസുന്നയുടെ പടവാൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവരുടെ കൂട്ടത്തിലുള്ള പഴയൊരു മുസ്ലിയാര്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായ അൽ മവാഹിബുൽ ജലിയയിൽ എഴുതി വെച്ചിട്ടുള്ളത് എന്താണ്? മൗലീദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിനു ശേഷം വന്നതാ. ഹിജ്റ മുന്നൂറിന് ശേഷം ദീനുൽ ഇസ്ലാമിൽ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അത് ഇബാദത്താണ്, അത് പുണ്യകർമ്മമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് കൊണ്ടു നടക്കൽ എന്താണ്? ബിദ്അത്താണ്. അത് പറയാൻ എന്തിനാണ് സിംസാറുൽ ഹക്ക് ഹുദവിയെ നിങ്ങൾക്ക് ഇത്ര പോരായി? അതിനെന്തിനാണ് നിങ്ങൾ ആ മുണ്ടേരിക്കാരൻ സഹോദരനെ കുറ്റപ്പെടുത്തുന്നത്? അദ്ദേഹം മുറിച്ചുവെങ്കിൽ അതാണ് അതിന്റെ കണ്ടന്റ്. പിന്നെ പക്ഷേ എന്ന് പറയുമ്പോ ആ പക്ഷേക്ക് മറ്റൊരു മറുപടിയാണ്, നബിയും സ്വഹാബത്തും ചെയ്തിട്ടില്ല, എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടില്ല തന്നെയാണ്. പക്ഷേ അത് ബിദ്അത്താണെന്ന് എങ്ങനെ പറയാ? നിങ്ങളെ തൊള്ളപ്പൊട്ടിനെ അതിന് മറ്റു മറുപടിയാണ് ഇവിടെ പറയുമ്പോ തഴവയുടെ ഗ്രന്ഥത്തില് ആ വരി മാത്രമാണല്ലോ ഞാൻ പാടിയത് അല്ലേ? അതിനുള്ള മറുപടി അതിനുള്ള മറുപടിയാണ് കൊടുക്കേണ്ടത്. അടുത്തത് വരുന്നുണ്ട്, അപ്പൊ അതിന് വേറെ മറുപടി കൊടുക്കും. ഈ മൗലീദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ്, എന്നാൽ അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാണെന്ന് പറഞ്ഞാൽ അത് ആചാരമായിട്ട് നിങ്ങൾ കൊണ്ടുനടക്കുക. ഈ ഹിജ്റ മുന്നൂറിന് മുമ്പ് എന്ന് പറഞ്ഞാല് ഒന്നാമത്തെ കാലഘട്ടം ഖൈറുന്നാസി കർണി, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടമാണ്, സഹാബത്തെ കിറാമിന്റെ കാലഘട്ടമാണ്. സുമ്മല്ലദീന യലൂനഹും, അത് താബിഈങ്ങളുടെ കാലഘട്ടമാണ്. പിന്നെ സുമ്മല്ലദീന യലൂനഹും, അത് തബഉ താബിഈങ്ങളുടെ കാലഘട്ടമാണ്. ഈ മുന്നൂറിലും അതില്ല. പിന്നെ ആരെ കൊടുന്നത്? ഷിയാക്കൾ കൊടുന്നാൽ താങ്ങണമെന്ന് നിർബന്ധമുണ്ടോ? അത് ബിദ്അത്താന്ന് പറഞ്ഞാൽ തെറ്റാവുമോ? അത് ബിദ്അത്താന്ന് പറയാതിരിക്കലല്ലേ തെറ്റ്?
എന്താണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഹിയ മാ സീദ അലാ മാ ശുരിഅ, ശറയിൽ ഉള്ളതിനേക്കാൾ കൂട്ടിയത്, ഔ നുഖിസ, അല്ലെങ്കിൽ ശറയിൽ ഉള്ളതിൽ ചുരുക്കിയത്, ഔ നുഖിസ എന്ന്. എപ്പോഴാണ് ഈ ചുരുക്കലും അല്ലെങ്കിൽ ഏറ്റലൊക്കെ നടന്നിട്ടുള്ളത്? ബഅദ ഇൻഖിറാദിൽ അസ്മിനത്തി സലാസ, ഉത്തമമായ നൂറ്റാണ്ടുകൾ, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ വിശേഷിപ്പിച്ച ഉത്തമമായ മൂന്ന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ ശേഷം കൂട്ടുകയോ കുറക്കുകയോ ചെയ്തു. എങ്ങനെ? മിൻ ഗൈരി ദലീലിൻ ശർഇയ്യിൻ, ശർഇയായ ഒരു രേഖയുടെയും പിൻബലം കൂടാതെ.
മൗലീദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിനു ശേഷം വന്നതാ. അത് കഴിഞ്ഞിട്ട് എന്താണ് പാടുന്നത്? മാലിക് മുല്ലഫർ ധീരനായൊരു രാജനാ, ഹിർബർ ഭരിച്ചവനാ വന്തർമിഷ്ടനാ. എന്താണ് അവിടെ പറയുന്നത്? മാലിക് മുലഫർ എന്ന് പറയുന്ന ഷിയ രാജാവാണ് ഇത് കൊണ്ടുവന്നത്, ഇത് കൊണ്ടു നടന്നിരുന്നത്. ഫ്രഞ്ചുകാരുടെ തടവറയിൽ കിടന്നുകൊണ്ട് മരിക്കുന്നത് വരെയും മാലിക് മുലഫർ എന്ന് പറയുന്ന ഷിയ രാജാവ് ഇത് ഓതിയിരുന്നു, ചൊല്ലിയിരുന്നു, കൊണ്ടാടിയിരുന്നു. എങ്ങനെയായിരുന്നു കൊണ്ടാടിയിരുന്നത്? കേൾക്കണം പ്രിയമുള്ളവരെ, ഇത് താഴെ എഴുതി വെച്ചിട്ടുള്ളതാണ്. മൗലീദ് കഴിക്കുന്ന നാടയ്യായിരം, പൊരിക്കുന്നതോ കോഴിയും പതിനായിരം. മൗലൂദ് കഴിക്കലല്ലാതെ നടത്തലല്ല. മൗലീദ് കഴിക്കുന്ന അന്ന് ആടയ്യായിരം ആടിന് അയ്യായിരം ആടിനെ വെട്ടിക്കീച്ച് കറി വെക്കും. പിന്നീട് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നതോ പതിനായിരം കോഴി കൊണ്ടാണ്. പൊരിക്കുന്നതോ കോഴിയും പതിനായിരം അല്ലേ? ഇത് പറയുന്നതിന് എന്തിനാണ് വിഷമിക്കുന്നത്? എന്താണ് മാനക്കേട്? എന്താണ് നാണക്കേട്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കറിയില്ല, സ്വഹാബത്തിനറിയില്ല, താബിഈങ്ങൾക്കറിയില്ല, തബഉ അറിയില്ല, അയിമ്മത്തിന്റെ ഉലമാക്കൾക്കറിയില്ല. പക്ഷേ അത് ബിദ്അത്താന്ന് പറയാൻ പാടില്ല നിങ്ങളാണ് പറഞ്ഞ ഞങ്ങളാണ് കേൾക്കൂല. ഇത്രേ ഉള്ളൂ പ്രശ്നം. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതിന് നിങ്ങള് മുണ്ടേരിക്കാരന്റെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിയോഗമായ അദ്ദേഹത്തിന്റെ കർത്തവ്യം, അദ്ദേഹത്തിന്റെ ദഅവത്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മാർഗത്തിലുള്ള ദഅവത്ത് അദ്ദേഹം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നിഷാദ് മുണ്ടേരിയുടെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ബിദ്അത്തിന്റെയും ശിർക്കിന്റെയും വാഹകരായ ഖുറാഫത്തിന്റെ വിളനിലങ്ങളായ ആളുകൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകട്ടെ, അവരെ അള്ളാഹു രക്ഷിക്കട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ബിദ്അത്ത് പ്രത്യക്ഷപ്പെടുകയും പണ്ഡിതൻ അത് കണ്ടിട്ട് അവൻ മിണ്ടാതിരിക്കുകയും ചെയ്താൽ ആ പണ്ഡിതന്റെ മേൽ അള്ളാഹുവിന്റെ ലഅനത്തുണ്ടാവും.
അല്ല പിന്നെ അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾ കൽപ്പിച്ചതുപോലെ ചെയ്യുക, അതാ ഇസ്ലാം. അള്ളാഹ് കൽപ്പിച്ചതുപോലെ ചെയ്യുക, അതാണ് ഇസ്ലാം. ഹേ സുബിയല്ലേ, ക്ഷീണമൊന്നുമില്ലാലോ വിചാരിച്ച് നാലരക്കയത്ത് നിൽക്കാ സുബിയാവോ? രണ്ടരക്കയത്ത്. വേറൊരാള് എന്റെ ഈ സുജൂദ് രണ്ട്, റുക്കു എന്താ ഒന്ന്, ഞാൻ റുക്കുവും രണ്ടാക്കുകയാണെന്ന് ഞാൻ നിസ്കാരാവോ? അള്ള പറഞ്ഞ പോലെ ചെയ്യലല്ലേ, അതല്ലേ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ? ഏത് ഇബാദത്തും അള്ള പറഞ്ഞ പോലെ, പറഞ്ഞവനോട് പറഞ്ഞ പോലെ ചെയ്യാ.
പാപങ്ങൾ അവിടെ ഉള്ളത്. ഒന്ന്, മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ചെയ്യുന്ന പാപങ്ങൾ. മറ്റൊന്ന്, വിശ്വാസരംഗത്ത് വരുന്ന വ്യതിയാനം അല്ലെങ്കിൽ ബിദ്അത്ത്. എന്നാൽ പിശാചിന് ഏതാ ഇഷ്ടം? ഇമാം സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നൽ ബിദ്അത്ത് അഹബ്ബു ഇലൈ ഇബ്ലീസ് മിനൽ മാസിയ. മനുഷ്യൻ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബിദ്അത്ത് എന്ന അപകടകരമായ മാർഗത്തിൽ ചെന്നു ചാടലാണ് പിശാചിന് ഏറ്റവും ഇഷ്ടം. കാരണം എന്താ? ലിഅന്നൽ ബിദ്അത്ത ലാ യുതാബു മിൻഹാ. ഒരാൾ ബിദ്അത്തിൽ അകപ്പെട്ടാൽ അത് തെറ്റാണെന്ന് അയാൾക്ക് തിരിച്ചറിയില്ല, അതുകൊണ്ട് തന്നെ ഒരിക്കലും തൗബ ചെയ്യില്ല, ആ ബിദ്അത്തിൽ ശാശ്വതമായി മുന്നോട്ട് പോകും. വൽ മാസിയത്തു യുതാബു മിൻഹാ. തെറ്റാണെങ്കിൽ അയാൾക്ക് തെറ്റാണെന്നറിയാം, ഇന്നല്ലെങ്കിൽ നാളെ അയാൾ പശ്ചാത്തപിക്കും. അപ്പൊ ആപേക്ഷികമായി മനുഷ്യൻ തമ്മാടിയായി ജീവിക്കുന്നതിനേക്കാൾ അപകടകരമാണ് ഒരു ബിദ്അത്തിന്റെ വാഹകനായി ജീവിക്കുന്നതെന്ന് ഇമാം സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുമ്പോൾ പ്രശ്നം ഗൗരവതരം.